എൻ്റെ സിസ്റ്ററിൻ്റെ മോക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, പത്ത് പതിനെട്ട് വയസ്സായി. മുറിയിലേക്ക് കയറിയ ഒരു മൂലയ്ക്ക് നോക്കി ഇങ്ങനെ അലറിക്കരയും. പുള്ളിയുടെ കയ്യിൽ കഠാരയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു കണ്ടാൽ നമുക്ക് പേടിയാകുന്ന രൂക്ഷമായിട്ടുള്ള കണ്ണൊക്കെ ആയിട്ട് ഇവർ കിടക്കണ ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ അവിടെ വെക്കുക എന്നുള്ളതാണ്. നൈഫ് എന്നാ പറയുക സാധാരണ, ചെറിയ പിച്ചാത്തി ഉണ്ടല്ലോ.
നമ്മുടെ ഈ പ്രേതബാധ ആ, ഉള്ള ആളുകളെ ഏഹ്, തീർച്ചയായിട്ടും കാണാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ അനുഭവങ്ങൾ ഒന്ന് പറയാമോ?
പ്രേതബാധ എന്ന് നമ്മൾ പറയുമ്പം അത് ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ സൈക്കോളജിക്കൽ എഫക്ട്സ് ആയിട്ടാണല്ലോ പറയുക.
അതെ.
അവർ സൈക്കാട്രിസ്റ്റിനെ പോയി കാണും, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണും കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട്. ഇതൊന്നും നടപടിയാവില്ല. അത് കഴിയുമ്പോൾ റിലീജിയസ് പ്രാക്ടീസസിന് പോവും, അച്ഛന്മാരെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ അങ്ങനെ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടവരെ കൊണ്ടുവന്നിട്ട് ഇത് എന്തെങ്കിലും ചെയ്യാൻ നോക്കും. അവിടെ ഒന്നും നടപടിയാവാത്ത കേസസാണ് പിന്നെ നമ്മുടെ അടുത്തേക്ക് വരിക, ഇവരെല്ലാ മാർഗങ്ങളും നോക്കി. അപ്പം നമ്മുടെ ഈ എനർജി പാറ്റേൺസ് അല്ലെങ്കിൽ എനർജി വർക്ക് ചെയ്യുന്നവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി ആളെ കാണണ്ട, പക്ഷെ അവരെന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടാൻ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ചെയ്യും. You can see all that. അപ്പോൾ നമ്മൾ ഡിസ്റ്റൻറ്റ് ക്ലെൻസിങ് ആ ചെയ്യണം. അവരെവിടെയോ ആയിക്കോട്ടെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ആ ആളെ കറക്റ്റായിട്ട് ക്ലെൻസ് ചെയ്യാനും ഇമ്മീഡിയറ്റ്ലി അതൊന്ന് റിലീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാനും സാധിക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ളവരുടെ അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ എക്സ്പീരിയൻസസ് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയാവുമ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഭിത്തിയെ പിടച്ച് കയറാൻ നോക്കും, അല്ലെങ്കിൽ ബെഡിൻ്റെ മുകളിൽ ഉരുണ്ട് മറിഞ്ഞ് ഓളിയിട്ട്, എന്ന് വെച്ചാൽ റൂമിൽ ലോക്ക് ചെയ്തിടണം. പകൽ മുഴുവനും ഗ്ലൂമിയായിട്ട് എവിടെയെങ്കിലും മൂലയിലിരിക്കും, രാത്രിയാകുമ്പോൾ they turn out to be ഇങ്ങനെ വയലൻറ്റ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം എന്നറിയില്ല, ഡിപ്രഷൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ട്രൊമാറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കേസസ് കാണാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഡിസ്റ്റൻറ്റ് ക്ലെൻസിങ് ആണ് അവിടെ ചെയ്യുക. നമ്മൾ പേഴ്സണലി പോകണ്ട, ഇവർ പേര് പോലും പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ
എനർജി വർക്കേഴ്സിനുള്ളൊരു പ്രത്യേകത അത് അവർ കറക്റ്റായ എനർജി ആയിട്ടാണ് കണക്റ്റ് ആവുക. അത് ഇന്നൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മോക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സിസ്റ്ററിൻ്റെ മോക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വെറുതെ അത് സജസ്റ്റ് ചെയ്താൽ മതി ഇന്ന ആൾ എന്നുള്ളത്. കറക്റ്റായിട്ട് നമ്മളിരിക്കുമ്പം കറക്റ്റ് ആ ആളുമായിട്ടാണ് കണക്റ്റ് ആവുക. എന്നിട്ട് you can cleanse it. അങ്ങനെയാണത് റിലീസ് ചെയ്ത് വിട്ട് ക്ലിയർ ആക്കാൻ പറ്റും. പിന്നെ അത് റിപ്പീറ്റഡ് ആവുകയില്ല.
ഓക്കെ.
ഒരു പ്രാവശ്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ട്. എൻ്റെ തന്നെ ഫാദർ ഒരിക്കൽ ഇങ്ങനെ ഒരു സംഭവം ആൾക്കറിയില്ലായിരുന്നു. ഞാൻ ഞാനത് നാച്ചുറലായിട്ട് ഈ പാത്തിലേക്ക് വന്നതാണ്, ഒന്നും പഠിക്കാൻ പോയതോ ഒന്നുമല്ല. അപ്പോൾ എങ്ങനെയാണെന്ന് അപ്പനെ കോണ്ടാക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. അപ്പയുടെ ഒരു സെക്കൻഡ് കസിനാണ്. അപ്പനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സിസ്റ്ററിൻ്റെ മോക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, പത്ത് പതിനെട്ട് വയസ്സായി, ഞങ്ങൾ കുറേ ട്രീറ്റ് ചെയ്തു, ഇങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സിന് പോയി നോക്കി, അച്ഛന്മാരെ കൊണ്ടുവന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ നോക്കി, ഒരു രക്ഷയില്ല. അപ്പം ഇങ്ങനെ ചിത്ര ഇങ്ങനെ എനർജി വർക്ക് എന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല അവളങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ അവനൊന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പോൾ പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, ഇന്ന ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ മോൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടുള്ള കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ കമ്മിറ്റൊന്നും ചെയ്തില്ല, നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് ഇവരെ കണക്ട് ചെയ്തു. അപ്പോൾ ഇവർ ഈ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ആക്ച്വലി അവരെ ക്ലിയർ ജസ്റ്റ് ക്ലെൻസ് ചെയ്ത് വിടുകയാണ് ചെയ്യണം. ആ ഫുൾ എനർജി ബീയിങ്സിനെ നമ്മൾ ക്ലെൻസ് ചെയ്ത് ലിബറേറ്റ് ചെയ്ത് വിടണം. എന്ന് അതിനെ വേറൊരു ബോഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയൊന്നുമല്ല, അവരെ അവിടെ നിന്ന് ഫ്രീ ആക്കി തിരിച്ച് സോഴ്സിലേക്ക് കയറ്റി വിടുക, റിലീസ് ചെയ്യുകയാണ് ചെയ്യണം. അത് അവർക്കും നല്ലതാണ്, ആ സ്റ്റക്കായി കിടക്കുന്ന എനർജി ബീയിങ്സിനും നല്ലതാണ്. അത് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ എന്നിട്ട് അപ്പടുത്ത് പറഞ്ഞു അപ്പോൾ ചെയ്തു കേട്ടോന്ന് പറഞ്ഞു. അപ്പം ആ കഴിഞ്ഞോ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ആ ചെയ്തു, കുഴപ്പമില്ല. ഇനി അപ്പോൾ എന്ത് പറയണം അവരോട്? ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ചെയ്ത സ്ഥിതിക്ക് അവർ ചിലപ്പോൾ കുറേ നേരം കിടന്ന് ഉറങ്ങുമായിരിക്കും, അവർ ഉറങ്ങിക്കോട്ടെ എന്ന് പറയൂ വിളിക്കുമ്പോൾ, അവരിപ്പോൾ ഉറങ്ങുമായിരിക്കും, കുറേ നേരം ഉറങ്ങട്ടെ, എന്നിട്ട് മതിയായി എണീക്കുമ്പോൾ എണീറ്റാൽ മതി, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് എണീപ്പിക്കാനൊന്നും നിൽക്കണ്ട, പിന്നെ ഇനി റിപ്പീറ്റ് ആവില്ല, ഇനി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഓ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയാണ് ഇവള് പറഞ്ഞത്, ഉറങ്ങുക. അപ്പോൾ അവർ പറഞ്ഞു ആ ശരിയാ ഉറങ്ങുക, കുറേ വർഷങ്ങളായി ആ കുട്ടി അങ്ങനെ സുദീർഘമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉറങ്ങിയിട്ട് കുറച്ച് മണിക്കൂറായി ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയാണെന്ന്. അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് സമയം കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അവർ തന്നെ തന്നെ എണീറ്റു. അപ്പോൾ അപ്പയ്ക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അവർ വിളിച്ചു പറഞ്ഞു ഭയങ്കര മാറ്റമുണ്ട്, ഭയങ്കര കാമായി, ആൾ ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ റെഡി, ഇത് വർക്കായി. അപ്പോൾ നീ എത്ര സമയം എടുത്തു? ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് മിനിറ്റിൽ അത്രയേ ഉള്ളൂ ഈ കാര്യം. അപ്പോൾ ഇവരിത്രയും വർഷമായിട്ട് ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നടക്കാത്ത കാര്യം ഇത്ര സിമ്പിളാണെങ്കിൽ നിനക്കിത് എല്ലാവർക്കും ചെയ്ത് കൊടുത്തൂടെ എന്നുള്ള. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അപ്പയുടെ ഒരു ക്യൂരിയോസിറ്റിക്ക് അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് അവരെ വിളിക്കും ആറ് മാസമൊക്കെ കൂടുമ്പോൾ, ഇപ്പം എങ്ങനെയുണ്ട്? ഇല്ല, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ടു ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചോദിക്കുമ്പോൾ പിന്നെ വന്നിട്ടില്ല. അപ്പോഴാണ് ഇവർക്ക് ഓ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടി ചെയ്യുന്നുണ്ടല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻസ് ബാക്കി നമ്മുടെ ഇപ്പം മെഡിറ്റേഷൻ ഗ്രൂപ്പിലുള്ളവർക്കും ബാക്കി അങ്ങനെയുള്ളവർക്കൊക്കെ എല്ലാം അറിയാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഈ മുറിക്കുള്ളിൽ ഒക്കെ ചില കാഴ്ചകൾ കാണുക, അല്ലെങ്കിൽ രാത്രി ഉറക്കത്തിൽ ഞെട്ടി ഉണരുക, അല്ലെങ്കിൽ ചില അസ്വാഭാവികമായ ചില സംഭവങ്ങൾ കാണുക.
പക്ഷെ
ഇപ്പോൾ ഒന്നുമല്ലെങ്കിൽ ചായ നമ്മൾ ഒരു ഗ്ലാസ്സിലൊഴിച്ച് വെച്ചു, ആ ചായയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില കാഴ്ചകൾ ആളുകളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ കണ്ട ആളുകൾ അവരെ ഈ ക്ലെൻസ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ? അത് എങ്ങനെയാണ്?
ഒരു എക്സ്പീരിയൻസ് കുട്ടികളുണ്ട്, ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ എസ്പെഷ്യലി, ഇവർക്ക് ക്ലെയർവോയൻസ് ഉള്ള കുട്ടികളാണ് ബഹുഭൂരിഭാഗം പേരും. അത് ആ ഒരു ഗിഫ്റ്റഡ് കിഡ്സ് എന്ന് വേണം പറയാൻ. മൈറ്റ് ബി ഇപ്പോൾ ലൈക്ക് ന്യൂ ജനറേഷൻ ആണെങ്കിലും ഇപ്പോൾ ഒരു ഹൈസ്കൂൾ സെക്ഷനിലേക്കൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇതുണ്ട്. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. പിന്നെ ഈ പാരൻസ് പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ ആ എബിലിറ്റി കുറഞ്ഞു പോകണതാണ് ശരിക്കും. അപ്പോൾ ഈ ഒരിക്കൽ ഉണ്ടായത്, ഇതും കുറച്ച് വർഷം മുമ്പ് യു എയിൽ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കസിൻ്റെ മോൻ, ആ കുട്ടിക്ക് അഞ്ച് വയസ്സെന്തോ ഉള്ളൂ പ്രായം. ഇവന് വേണ്ടിയിട്ട് അവർ ആ വീട്ടിൽ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവൻ ആ മുറിയിലേക്ക് കയറുകയേയില്ല. അപ്പം മുറിയിലേക്ക് കയറിയ ഒരു മൂലയ്ക്ക് നോക്കി ഇങ്ങനെ അലറിക്കരയും, അവിടെ ഒരാളിരിക്കുന്നുണ്ടെന്ന് പറയും, കയറില്ല. പിന്നെ പുള്ളി ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും, ഈ പാർട്ടി ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവന് ഭയങ്കര പേടി. അപ്പോൾ ഇതുപോലെ ഇവർ വിചാരിച്ചു എന്തോ സൈക്കാട്രിക് ഇഷ്യൂ ആണ് എന്ന് വിചാരിച്ചിട്ട് കൗൺസിലിങ്ങിനെ കൊണ്ടുപോയി നോക്കി, അവിടെ ഇവിടെ കൊണ്ടു നോക്കി, രക്ഷയില്ല. അപ്പോൾ ഈ ഈ ഫ്രണ്ട്സ് എന്നെ അറിയാം. അപ്പോൾ അവർക്ക് ഇതിനു മുമ്പ് അങ്ങനെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസും ക്ലിയറിങ്ങും ഒക്കെ അറിയാം, എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കുമെന്ന്. അപ്പം ഞാനിവിടെ നാട്ടിലാണ്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ആക്ച്വലി കാണാം ആ റൂമിൻ്റെ, ഇത് ഫണ്ണിയാ, ഫണ്ണി വെച്ചാൽ പറയുമ്പം കോർണറിൽ ഒരു ഹാഫ് the way മുകളിൽ it is an Arab, ഒരു അറബ് സോളാണ്, ഓൾഡ് ആയിട്ടുള്ള ഒരു അറബ് സോൾ. പുള്ളിയുടെ കയ്യിൽ കഠാരയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു കണ്ടാൽ നമുക്ക് പേടിയാകുന്ന രൂക്ഷമായിട്ടുള്ള കണ്ണുമൊക്കെ ആയിട്ട് കഠാരയൊക്കെ ആയിട്ട് ഇരിക്കണ എനർജി ബീയിങ് ആണ്. വേറെ മനുഷ്യർക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടി ഇതാണ് കാണുന്നത്. ആ കുട്ടി ക്ലെയർവോയൻ്റ് ആയതുകൊണ്ട് കുട്ടിക്ക് ഇത് കറക്റ്റ് കാണാം, ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരിക്കണതും ഇങ്ങനെ ഫിറോഷ്യസ് ആയിട്ടിരിക്കണതും. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഈ കുട്ടി കാണുന്നത് ഇതാണ്, അവനോട് ചോദിക്കൂ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കയ്യിൽ ഇതൊക്കെ ഉണ്ട്, കഥ എന്തോ വാള് പോലെ സംഭവമൊക്കെ പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഇറ്റ്സ് കുഞ്ഞു സ്വോർഡാണ് അറബ്സിൻ്റെ കയ്യിലുള്ള ആ സാധനം. ആ അപ്പോൾ ഇവന് ഭയങ്കര പേടി. ഞാൻ എന്നിട്ടിപ്പോൾ ഞാൻ എന്നിട്ട് ഈ ഈ പാർട്ടിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, like why are you here, ആ കൊച്ചിനെ വെറുതെ പേടിപ്പിക്കാൻ എന്തിനാ നിങ്ങൾ? അപ്പോൾ ഇയാൾ പറയണേ ഇതെൻ്റെ സ്ഥലമാണ്, ഇതെൻ്റെ സ്ഥലമാണ്, ഞാനിവിടെ നിന്നെങ്ങും പോവില്ല, അവരാണ് വന്നത്, this is my place. അപ്പം അത് അവ അവരുടെ പണ്ട് ആ സ്പേസിലുണ്ടായിരുന്ന ഒരു ടെനൻ്റ് ആയിരുന്നു, like it was his place to be frank. പിന്നെ പുള്ളിയൊക്കെ മരിച്ചുപോയല്ലോ, അപ്പം പക്ഷെ പുള്ളി അവിടെ നിന്ന് പോയിട്ടില്ല. അപ്പോൾ എന്നിട്ട് അവസാനം നമ്മൾ പുള്ളിനെ ഇതുപോലെ, അന്ന് ഞാൻ ഈ ക്ലിയറിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല, പക്ഷെ അപ്പം നമ്മൾ നമ്മുടെ ഡിവൈൻ ഗാർഡിയൻസിനൊക്കെ ഹെൽപ്പിന് സപ്പോർട്ടിന് വിളിച്ച് അങ്ങനെ ഒരു ത്രീ തേർഡ് ഡേ ക്ലിയർ ചെയ്ത് വിട്ടു. ഈ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇപ്പം ആരുടെയെങ്കിലും വീട്ടിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഇപ്പം ആരെങ്കിലുമൊക്കെ പറയില്ലേ ഇന്ന മുറിയിൽ എനർജി പ്രസൻസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട്, ഈ വീട്ടിൽ ജനറലി എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഇപ്പോൾ പറഞ്ഞ പറഞ്ഞ പോലെ സംശയം തോന്നുക, എന്തോ സൗണ്ട്സ് കേട്ടു, അല്ലെങ്കിൽ ആ എന്തോ പ്രസൻസ് തോന്നി, ചില റൂംസിൽ നമുക്ക് നിൽക്കാൻ തോന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു ഒരാഴ്ച they should do this practice. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ്സിൽ ജനലുകൾ മുഴുവൻ തുറന്നിടുക, വിൻഡോസ് ആൻഡ് ഡോർസ് ഒക്കെ തുറന്നിടുക. എന്നിട്ട് എള്ളെണ്ണ എള്ളെണ്ണ ഒഴിച്ചിട്ടുള്ള വിളക്ക് കത്തിച്ച് വയ്ക്കുക ആ മുറിയുടെ അകത്ത്. ഒരു രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കാം, to the east and west, കിഴക്കും പടിഞ്ഞാറിലേക്കും തിരിയിട്ടിട്ട് വിളക്ക് കത്തിച്ച് ആ ജനലിൻ്റെ അടുത്തായിട്ട് എവിടെയെങ്കിലും താഴെ ആണെങ്കിലും it is okay, എള്ളെണ്ണയുടെ വിളക്ക് കത്തിച്ച് വയ്ക്കുക. ആൻഡ് രാവിലെയും ഈവനിങ്സിലും കുറച്ച് കർപ്പൂരമോ കുന്തിരിക്കോ ധൂപങ്ങൾ കിട്ടുമല്ലോ പുകയ്ക്കുന്ന, അങ്ങനെ എന്തെങ്കിലും പുകയ്ക്കുകയും ചെയ്യുക. രാവിലെ ഒരു സിക്സ് ഒ ക്ലോക്ക്, ഈവനിങ് ഒരു സിക്സ് ഒ ക്ലോക്ക്. എന്നിട്ടിത് പുകയ്ക്കുമ്പോൾ ജനൽ അടച്ചിടുക. പുകച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ കംപ്ലീറ്റ് ജനലും തുറന്നിടുക, ഈ വിളക്കും കത്തിക്കുക രാവിലെയും വൈകിട്ടും. അങ്ങനെ ഒരു വൺ വീക്ക് ചെയ്യുമ്പോഴേക്കും ഫുൾ വീട്ടിൻ്റെ അകത്തുള്ള ഏതാ ആ സ്പെസിഫിക് റൂമാണെങ്കിൽ അതിൽ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്റ്റക്കായിട്ടുള്ള സോൾസ് അവിടെ ഉണ്ടെങ്കിൽ അവർ ഇറങ്ങിപ്പോക്കോളും. അത് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് അവർക്ക് തന്നെ ചെയ്യാം.
നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചില സമയത്ത് ഹോട്ടൽ റൂമുകളിലൊക്കെ നമുക്ക് താമസിക്കാൻ അവസരം കിട്ടും. അപ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് ഉറക്കം വരാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം സെലിബ്രിറ്റീസ് തന്നെ പറയുന്നുണ്ട് അവർക്ക് പലപ്പോഴും ചില മുറികൾക്കകത്ത് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ഇത് അവിടെ കിടക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നും പറഞ്ഞ് പിന്നീട് കേട്ടിട്ടുമുണ്ട്. ഇത് ഇത്തരം അനുഭവങ്ങൾ അവിടെ നിന്ന് വരാനുള്ള കാരണം എന്തായിരിക്കും?
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓരോ എന്തെങ്കിലും എനർജി പ്രസൻസ് ഉണ്ടാകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അധികം ഉപയോഗിക്കാത്ത റൂംസ് ആണെങ്കിൽ എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഫ്ലാറ്റ് ആണെങ്കിൽ തന്നെ ചില റൂംസ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും, ചില റൂംസ് ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള റൂംസ് ഉണ്ടാവും. അപ്പോൾ ആ അധികം ഉപയോഗിക്കാത്ത റൂംസിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ടുള്ള എനർജി പ്രസൻസസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുകയും കിടക്കുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാകാം, ഉറക്കം കിട്ടാത്ത ഒരു സിറ്റുവേഷൻസ് വരാം. എസ്പെഷ്യലി നമ്മുടെ നമ്മളിപ്പം നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്ന വീടും കാര്യങ്ങളൊക്കെയാണ്, എസ്പെഷ്യലി എനർജി സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അങ്ങനെ പ്രശ്നം. നമ്മളെപ്പോഴും നിൽക്കുന്ന വീട്ടിൽ നമ്മുടെ നമുക്ക് ആ എനർജി ഭയങ്കര ഫെമിലിയർ ആണ്, നമ്മൾ ക്ലെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ റൂമിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷെ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പം ഇവർക്ക് പെട്ടെന്നൊരു ഹിറ്റ് പോലെ വരാം. ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അങ്ങനെ റെഗുലറായിട്ട് പ്രശ്നമുള്ളവരാണ് പുതിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉള്ളവരാണെങ്കിൽ ഒരു കാര്യം is like കയ്യിൽ രണ്ടുമൂന്ന് ചന്ദനത്തിരി വെക്കുക എന്നുള്ളതാണ്. ആൻഡ് ആ അവിടെ കിടക്കണതിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ല കുന്തിരിക്കത്തിൻ്റെയോ അല്ലെങ്കിൽ what ever you like ആ ഫ്ലേവറിലുള്ളത് കത്തിച്ചിട്ട് ജസ്റ്റ് ആ റൂമിൽ എല്ലാ കോർണേഴ്സിലും കൂടെ ഒന്ന് കൊണ്ടു നടന്നിട്ട് വിൻഡോയുടെ സൈഡിൽ എവിടെയെങ്കിലും അത് കത്തിച്ച് വെക്കുക. അപ്പോഴും എന്തെങ്കിലും സ്റ്റക്ക് സോൾസ് ഉണ്ടെങ്കിൽ അവർക്കിത് ഇഷ്ടപ്പെടില്ല. ഇവർക്കുള്ളൊരു എനർജീസിനുള്ളൊരു സ്പെഷ്യാലിറ്റി സ്മെല്ല് അവർക്ക് കിട്ടും പലപ്പോഴും. പിന്നെ ചാണ്ടിങ് സൗണ്ട്, ഓംസ് അങ്ങനെയുള്ള സിലബിൾസൊക്കെ ഓം ചാണ്ടിങ് പലതും ചെയ്യുമ്പോൾ സ്പേസ് ക്ലിയർ ആവണമെന്ന് പറയണത് അതുകൊണ്ടാണ്. ഇവർക്ക് അതത്ര സ്വീകാര്യമല്ല അങ്ങനെയുള്ള ചാണ്ടിങ് സൗണ്ട്സും സ്മെല്ലും. അപ്പോൾ പിന്നെ അപ്പോൾ ഇത് ചെയ്യാം. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, മെറ്റലിൻ്റെ എന്തെങ്കിലും ഐറ്റം ഇവർ കിടക്കണ ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ അവിടെ വെക്കുക എന്നുള്ളതാണ്. മെറ്റൽ, അയേൺ, ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം. നൈഫ് എന്നാ പറയുക സാധാരണ, ചെറിയ പിച്ചാത്തി ഉണ്ടല്ലോ, അങ്ങനെ ചെറിയ ഒരു അയേണിൻ്റെ നൈഫ് ഹെഡ് റെസ്റ്റിൻ്റെ അടുത്തായിട്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഡിസ്റ്റർബൻസസ് ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പം നൈഫ് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അയേണിൻ്റെ പീസ് കൈ വെച്ചാലും മതി. അതൊന്ന് ശ്രമിച്ച് നോക്കണം നല്ലതാണ്. അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുഞ്ഞു കുട്ടികൾ. കുട്ടികൾ ഇതുപോലെ ഉറക്കം കിട്ടാത്ത, രാത്രി മുഴുവനും കരച്ചിലും ബഹളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പം ഇത് ഫാമിലിയിലുള്ളവർക്കും പ്രശ്നമാണ്, അമ്മമാർക്കും ഉറക്കം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസസിലും ഈ അയേൺ വെക്കണത് നല്ലതാണ്. ഇവർ കിടക്കുന്ന ആ ബെഡിൽ കിടത്തുമല്ലോ, അപ്പം അതിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഇവരുടെ കയ്യെത്താത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ചെറിയൊരു കത്തി, അയൺ നൈഫ്, ബ്ലണ്ട് ആണെങ്കിലും കുഴപ്പമില്ല, മൂർച്ചയില്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നോർമലി കത്തിയാണ് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അയണിൻ്റെ ഒരു പീസ് വെച്ചാലും ഈ കുട്ടി വളരെ സ്മൂത്തായിട്ട് ഉറങ്ങുകയും നെഗറ്റീവ് എനർജി ഹിറ്റ് ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ട്രാവൽ ചെയ്യുന്നവർക്കും ഹോട്ടൽ റൂംസൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഈ ടിപ്പ് ഉപയോഗിക്കാം.